JOHN BRITTAS MPയുടെ ഇടപെടലിനെ തുടർന്ന് ബന്ദിപ്പൂരിലെ രാത്രിയാത്ര നിരോധനം നീക്കാനുള്ള പുതിയ പദ്ധതി തയ്യാറാക്കുന്നതായി നിതിൻ ഗഡ്കരി അറിയിക്കുന്നു. അത് സംബന്ധിച്ച് മാതൃഭൂമിയിൽ ഒന്നാം പേജിൽ വാർത്ത വരികയും ചെയ്യുന്നു. 2024 ഡിസംബർ 19-നാണ് വാർത്ത വന്നിരിക്കുന്നത്. ആ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: വരുന്നു 6 വരി തുരങ്കപാത, ബന്ദിപ്പൂരിൽ പുതിയ നിർദ്ദേശവുമായി കേന്ദ്രം. ബന്ദിപ്പൂരിലെ വർഷങ്ങൾ നീണ്ട രാത്രിയാത്രാ വിലക്കിന് ശാശ്വത പരിഹാരം നിർദ്ദേശവുമായി കേന്ദ്ര സർക്കാർ. ബന്ദിപ്പൂർ വനമേഖലയിലെ 6 വരി തുരങ്കപാത നിർമ്മിക്കാനായി വിശദ പദ്ധതി രേഖ DPR തയ്യാറാക്കാൻ കേന്ദ്ര ഗതാഗത മന്ത്രാലയം നിർദ്ദേശം നൽകി. മുത്തങ്ങ ഗുണ്ടൽപേട്ട് പാതയിൽ തുരങ്കപാത വരുന്നു, രാത്രിയാത്രാ വിലക്കിന് പരിഹാരമാകും, DPRന് നിർദ്ദേശം എന്ന ഉപതലക്കെട്ടും ഈ വാർത്തയ്ക്ക് അതോടൊപ്പം നൽകിയിട്ടുണ്ട്. അതിൽ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇങ്ങനെയാണ്: ബന്ദിപ്പൂർ രാത്രിയാത്രാ വിലക്കുമായി ബന്ധപ്പെട്ട ചോദ്യം JOHN BRITTAS ബുധനാഴ്ച രാജ്യസഭയിൽ ഉന്നയിക്കാനിരുന്നതാണ്. ഭരണ പ്രതിപക്ഷ ബഹളത്തിൽ സഭ പിരിഞ്ഞതിനാൽ തനിക്ക് ചോദിക്കാനായില്ലെന്ന് ഔദ്യോഗിക വസതിയിൽ നടന്ന കൂടിക്കാഴ്ചയിൽ മന്ത്രിയോട് JOHN BRITTAS അറിയിച്ചപ്പോഴാണ് ബന്ദിപ്പൂരിലെ പുതിയ പദ്ധതി നിർദ്ദേശത്തെക്കുറിച്ച് ഗഡ്കരി വിശദീകരിച്ചത് എന്ന വാർത്തയും കൂടി ഈ വാർത്തയോടൊപ്പം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം ഒരു ഫോട്ടോയും കൂടി കൊടുത്തിട്ടുണ്ട്. ഫോട്ടോയുടെ അടിക്കുറിപ്പ് ഇങ്ങനെയാണ്: ബന്ദിപ്പൂർ തുരങ്കപാതയുടെ പദ്ധതി നിർദ്ദേശത്തെക്കുറിച്ച് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി ഡൽഹിയിലെ ഔദ്യോഗിക വസതിയിലെത്തിയ JOHN BRITTAS MP-യോട് വിശദീകരിക്കുന്നു എന്ന ഒരു അടിക്കുറിപ്പോടുകൂടി ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. ഈ സ്ഥലം WAYANAD ആണ്. WAYANAD മണ്ഡലം ആരാണ്? congress ഇന്റെ മണ്ഡലമാണ്. കഴിഞ്ഞ MP ആരാണ്? രാഹുൽ ഗാന്ധിയാണ്. ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവാണ്. നിലവിലെ MP Priyanka ഗാന്ധിയാണ്. WAYANAD ഇലെ ഒരു പ്രശ്നത്തിൽ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഇടപെട്ടോ, ഇടപെടുന്നുണ്ടോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം കേരളം ഏറെ നാളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. WAYANAD ദുരന്തത്തിന് വേണ്ടി പോലും പൊതുവായി കേരളത്തിൽ നിന്നുള്ള MLA-മാർ ഇടപെട്ടതിനപ്പുറത്തേക്ക് പ്രിയങ്ക ഗാന്ധി എന്ത് ഇടപെടൽ നടത്തി? മുൻ MP ആയ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹത്തിന് നല്ല രീതിയിൽ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താൻ കഴിയും. എന്ത് ഇടപെടൽ നടത്തി എന്ന ചോദ്യം ചോദിക്കുന്നതിന് ഇടയാണ്, അല്ലെങ്കിൽ ആ ചർച്ച കേരളത്തിൽ ഉയർന്നു വരുന്നതിന് ഇടയിലാണ് ഇത്തരമൊരു വാർത്തയും കൂടി വരുന്നത്. WAYANAD MP-ക്ക് സഹിക്കാൻ കഴിയുമോ? WAYANAD MP തൊട്ടടുത്ത ദിവസം മാതൃഭൂമിയിൽ വിളിച്ച് ഞാനും ഇടപെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. എന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധി പറയുന്നു ഞാനും ഇടപെട്ടിട്ടുണ്ട് എന്ന്. വാർത്ത നൽകിയിട്ടുണ്ട് മാതൃഭൂമി. പ്രാധാന്യത്തോടു കൂടി തന്നെ വാർത്ത നൽകിയിട്ടുണ്ട് മാതൃഭൂമി. 2024 ഡിസംബർ 21 ശനിയാഴ്ചയിലെ പത്രത്തിൽ 7-ാം പേജിൽ വാർത്ത നൽകിയിട്ടുണ്ട്. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: ബന്ദിപ്പൂരിൽ തുരങ്കപാത, രാഹുൽ ഗാന്ധി പലതവണ ഇടപെട്ടു എന്ന്. ഞാൻ ഇടപെട്ടുവേ ഇടപെട്ടുവേ എന്ന് വിളിച്ചു പറയേണ്ടി വരുന്ന ഒരു MP-യുടെ സ്ഥിതി. സത്യത്തിൽ ഇത് എവിടെ നിന്നാണ് തുടങ്ങിയത്? ജോൺ ബ്രിട്ടാസിൽ നിന്നാണ്. JOHN BRITTAS രാജ്യസഭയിൽ ചോദ്യം ചോദിക്കുന്നു. ആ ചോദ്യത്തിന്റെ മറുപടിയായി പറയാൻ തയ്യാറാക്കി വെച്ചിരുന്ന കാര്യമായിരുന്നു. അന്ന് ഭരണ പ്രതിപക്ഷ ബഹളമായിരുന്നു സഭയിൽ. അതുകൊണ്ട് ചോദ്യം ചോദിക്കാൻ കഴിഞ്ഞില്ല. അത് സംബന്ധിച്ച് ഗഡ്കരിയുടെ വീട്ടിലെത്തിയ JOHN BRITTAS അതേക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് ഈ പദ്ധതി നിർദ്ദേശം കാണിക്കുകയും എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറയുകയും ചെയ്തത്. അതിന്റെ ഫോട്ടോ അടക്കമുള്ള വാർത്തയാണ് മാതൃഭൂമി കൊടുത്തത്. ഒന്നാം പേജിൽ തന്നെ ഒന്നാം വാർത്തയായി തന്നെ അത് നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് WAYANAD MP പറയുന്നത്, അയ്യോ ഞാനും ഇടപെട്ടിട്ടുണ്ട്, നിവേദനം കൊടുത്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട് എന്ന്. അത് സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവാണ്, ലോക്സഭാ പ്രതിപക്ഷ നേതാവാണ്, വാർത്ത കൊടുത്തിട്ടുണ്ട് മാതൃഭൂമി. വാർത്ത ഇങ്ങനെയാണ്: ബന്ദിപ്പൂരിൽ തുരങ്കപാത, രാഹുൽ ഗാന്ധി പല തവണ ഇടപെട്ടു എന്ന്. ദേശീയപാതയിലെ രാത്രിയാത്രാ നിരോധനം പരിഹരിക്കാൻ ബന്ദിപ്പൂരിൽ തുരങ്കപാത നിർമ്മിക്കാൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പലതവണ ഇടപെട്ടു. ഈ വർഷം ഒക്ടോബർ 3-നാണ് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിക്ക് പദ്ധതി പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട് രാഹുൽ ഗാന്ധി അവസാനമായി കത്തെഴുതിയത്. ദേശീയപാത തുരങ്കപാതയെ നിർമ്മിക്കുന്നതിനോടൊപ്പം നിലമ്പൂർ നഞ്ചൻകോട് നിർദ്ദിഷ്ട റെയിൽപാതയ്ക്ക് തുരങ്കം അനുവദിക്കണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത. ഇനി രാഹുൽ ഗാന്ധി മാത്രമാണോ? WAYANAD MP ആയ പ്രിയങ്ക ഗാന്ധി ഇടപെട്ടിട്ടില്ലെങ്കിൽ മോശമല്ലേ? മാതൃഭൂമി അതും കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് WAYANAD MP ആയതിനെ തുടർന്ന് പ്രിയങ്ക ഗാന്ധിയും രാത്രിയാത്രാ നിരോധന പ്രതിസന്ധി പരിഹരിക്കാൻ യോഗം വിളിക്കണമെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയോട് ആവശ്യപ്പെട്ടിരുന്നു എന്ന വാർത്തയും വന്നിട്ടുണ്ട്. നിവേദനം കൊടുത്തിട്ടുണ്ട്. നിവേദനം കൊടുത്തു കഴിഞ്ഞാൽ കാര്യം നടക്കുമോ? നിവേദനം കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുമോ? അതിലിടപെട്ട് അതിന് പിറകെ നടന്ന് അത് യാഥാർത്ഥ്യമാക്കുന്നതിലല്ലേ ഒരു MP-യുടെ, ഒരു ജനപ്രതിനിധിയുടെ മിടുക്ക്? ഒരു നിവേദനം ആർക്കും കൊടുക്കാം. അവിടുത്തെ പൗരപ്രമുഖ തയ്യാറാക്കിയ നിവേദനം അതേപോലെ ഒപ്പിട്ട് കൈമാറാം. താങ്കൾ അയച്ച ഇന്ന നിവേദനം ലഭിച്ചിട്ടുണ്ട്, സത്വര നടപടികൾക്കായി ഇന്ന വകുപ്പിലേക്ക് അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു മറുപടിയും MP ഓഫീസിൽ കിട്ടും. അത് ചില്ലിട്ട അലമാരയിൽ നമുക്ക് സൂക്ഷിക്കാം. അതിനപ്പുറത്തേക്ക് എന്ത് ഇടപെടലാണ് രാഹുൽ ഗാന്ധി നടത്തിയത്, എന്ത് ഇടപെടലാണ് WAYANAD MP-മാർ നടത്തിയത് എന്ന ചോദ്യം ഉയരും. ആ ഉയരുന്ന വാർത്തയായിരുന്നു ഒന്നാം പേജിൽ 2 ദിവസം മുമ്പ് മാതൃഭൂമി നൽകിയത്. പക്ഷേ അപ്പോഴാണ് congress കേന്ദ്രങ്ങൾ മനസ്സിലാക്കിയത് ഇത് അപകടമാണ്. അപ്പോഴാണ് രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് ഒന്ന് ഉണർന്നത്, ഇത് അപകടമാണ്, അതുകൊണ്ട് എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്, നിവേദനം കൊടുത്തിട്ടുണ്ട് എന്ന വാർത്ത കൂടി മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിക്കാൻ ഇടപെട്ടിട്ടുണ്ടാകും രാഹുൽ ഗാന്ധിയുടെ, പ്രിയങ്ക ഗാന്ധിയുടെ ഓഫീസ് എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വാർത്തയും കൂടി ഇന്ന് വന്നിരിക്കുന്നത്. ഞാനും ഇടപെട്ടിട്ടുണ്ട് എന്ന് വിളിച്ചു പറയേണ്ടി വരുന്ന ഒരു MP-യുടെ, ലോക്സഭാ പ്രതിപക്ഷ നേതാവിന്റെ അവസ്ഥ നാം ആലോചിച്ച് നോക്കണം. അതാണ് ഇന്നത്തെ congress MP-മാരുടെ പൊതുസ്ഥിതി. ഇത് ഇവിടെ മാത്രമല്ല, kerala ത്തിൽ നടക്കുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും തുടങ്ങി വെച്ചത് ഞങ്ങളാണ്, ഞങ്ങളാണ് അതിന്റെ തുടക്കക്കാർ എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നത് നാം എത്രയോ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ദേശീയപാതയായാലും വിഴിഞ്ഞം തുറമുഖമായാലും കണ്ണൂർ വിമാനത്താവളമായാലും തറക്കല്ലിട്ടത് ഞങ്ങളാണ് എന്ന് പറഞ്ഞ് പദ്ധതി പൂർത്തീകരിക്കില്ല, തറക്കല്ലിട്ടത് ഞങ്ങളാണ് തുടങ്ങി വെച്ചത് എന്ന് പറഞ്ഞ് അതിന്റെ പിതൃത്വം അവകാശപ്പെട്ട് വരുന്ന നേതാക്കളെ എത്രയോ പ്രാവശ്യം നാം കണ്ടതാണ്. അതുപോലെ ആണ് ഇതും. രാഹുൽ ഗാന്ധിയും കോൺഗ്രസ്സാണ്, kerala ത്തിലെ കോൺഗ്രസിന്റെ ഭാഗമാണ് രാഹുൽ ഗാന്ധി MP ആയതുകൊണ്ട് തന്നെ ആ കോൺഗ്രസിന്റെ സ്വഭാവം രാഹുൽ ഗാന്ധിയിലേക്കും എത്തിച്ചു ഇവിടുത്തെ congress നേതാക്കൾ എന്നേ പറയേണ്ടതുള്ളൂ.